ഹായ് ഹലോ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാ ഇന്നൊരു ബ്രിഞ്ചാൾ ഫ്രൈഡ് റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നേക്കുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ബ്രിഞ്ചാൾ ഫ്രൈഡ് റെസിപ്പിയാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് ശ്രമിക്കണേ. അപ്പോൾ അതാ ഞാൻ ഈ ഒരു ബ്രിഞ്ചാളാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഒരു ബ്രിഞ്ചാൾ വെച്ചിട്ടാണ് ഞാൻ ഫ്രൈ തയ്യാറാക്കാനായിട്ട് പോകുന്നത്. അതിനായിട്ട് ഇതാ ബ്രിഞ്ചാൾ ഞാൻ അരിഞ്ഞ് നല്ല ഷേപ്പിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ദാ ഈ രണ്ട് ഭാഗം മാത്രമാണ് കേട്ടോ ഞാൻ എടുക്കുന്നുള്ളത്. കാണാനായിട്ട് ഇത്ര ഭംഗി തോന്നുന്ന ഈ രണ്ട് ഇത് പീസാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. അപ്പം നമുക്കിത് നല്ല പോലെ വരഞ്ഞു കൊടുക്കാം. മീനൊക്കെ വരയുന്ന പോലെ തന്നെ വരഞ്ഞു കൊടുക്കാം. കാരണം നമ്മൾ മീനൊക്കെ പുരട്ടണമെന്ന പോലെ ഒരു മസാലക്കൂട്ട് നമ്മളിതിൽ തിരുമ്മി പിടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അത് ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ എത്തുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിത് വരഞ്ഞു കൊടുക്കുന്നത്. അങ്ങനെ രണ്ട് പീസിൻ്റെയും നമുക്ക് വരഞ്ഞു കൊടുക്കാം. ഇതാ ഇതുപോലെ വരഞ്ഞു കൊടുക്കണം കേട്ടോ, എങ്കിലാണ് ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ ആ ഒരു എരിവും ഉപ്പും എല്ലാം പിടിക്കുകയുള്ളൂ. ഭയങ്കര ടേസ്റ്റായിട്ടുള്ള ഒരു ഫ്രൈ ആണ് കേട്ടോ ഇത്. നമുക്ക് മീനൊന്നും വേണ്ട, ഇത് മാത്രം മതി. ഒരു പറ ചോറുണ്ണാനായിട്ട് നമുക്ക് പറ്റും. അപ്പോൾ അതാ നമുക്ക് ആ മസാലക്കൂട്ട് തയ്യാറാക്കിയെടുക്കാം. ഒരു അരപ്പാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ഇട്ട് കൊടുക്കുന്നത് കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. ഒരു 2.5 സ്പൂണോളം, ആ ഒരു സ്പൂണിന് 2.5 സ്പൂണോളം ഞാൻ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ മുളക് പൊടി ഇട്ട് കൊടുത്തു. ഇനി ഞാനതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കുരുമുളകിൻ്റെ പൊടിയാണ് കേട്ടോ. കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് അധികം എരിവ് വേണ്ട, അതുകൊണ്ടാണ് ഞാനെല്ലാം കുറച്ചിട്ട് കൊടുക്കുന്നത്. പിന്നെ ഞാനൊരല്പം ഗരം മസാല, ഒരു ചെറിയൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരല്പം ഗരം മസാല കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഇതാ ചേർത്ത് കൊടുക്കുന്നത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ. അത് ഞാൻ കുറച്ചേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. പിന്നെ അത് അല്പം വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എരിവൊക്കെ കൂടുതൽ ആവശ്യമുള്ളവർക്ക് എരിവൊക്കെ കൂട്ടി ഇട്ട് കൊടുക്കാം കേട്ടോ. എനിക്കിവിടെ എരിവ് മക്കൾക്കും കൂടെ വേണ്ടിയിട്ടുള്ളതായതുകൊണ്ട് എരിവ് അധികം വേണ്ടാത്തത് കൊണ്ട് ഞാൻ അല്പം എരിവ് കുറഞ്ഞ കാശ്മീരി മുളക് പൊടി വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു ഫ്രൈ തയ്യാറാക്കുന്നത്. അതുപോലെ തന്നെ കുരുമുളകാണെങ്കിലും കുറച്ചേ ഇടുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതാ അല്പം വെള്ളം ഒഴിച്ച് ഒരു ലൂസായിട്ട് ഞാൻ എടുക്കുവാണ് കേട്ടോ ഈ ഒരു മസാലക്കൂട്ട്. ഈ ഒരു അരപ്പ് ഇത്തിരി ലൂസാവണം നമുക്ക് ആ ഒരു ബ്രിഞ്ചാളിലേക്ക് തേച്ച് പിടിപ്പിക്കാൻ. അതിനുശേഷം നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ഉപ്പാണ്. ഉപ്പ് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം.
നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഒരു അരപ്പ് ആ ഒരു ബ്രിഞ്ചാളിലേക്ക് തേച്ച് പിടിപ്പിക്കാം. നല്ലപോലെ കൈ വെച്ച് തന്നെ നമ്മൾ തേച്ച് പിടിപ്പിക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. എങ്കിലാണ് ആ ഒരു അരപ്പെല്ലാം എല്ലാ ഭാഗത്തേക്കും എത്തുള്ളൂ. അതുപോലെ തന്നെ അതിന്റെ ഉള്ളിലേക്കൊക്കെ, ആ വരഞ്ഞു വെച്ചിരിക്കുന്നതിന്റെ ഉള്ളിലേക്കൊക്കെ നമുക്ക് ആ ഒരു അരപ്പ് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. നമുക്ക് മീനൊന്നും നമുക്ക് വേണമെന്നേ തോന്നില്ല. ഈ ഒരു ബ്രിഞ്ചാൾ ഫ്രൈ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു പറ ചോറുണ്ണാനായിട്ട് പറ്റും. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഞാൻ വിചാരിച്ചതിനേക്കാളും ടേസ്റ്റി ആയിരുന്നു കേട്ടോ ഈ ഒരു ബ്രിഞ്ചാൾ ഫ്രൈ. നമുക്ക് നല്ല പോലെ തേച്ച് പിടിപ്പിച്ചെടുക്കാം. അങ്ങനെ ഞാൻ ദാ രണ്ട് പീസുകളിലും ഞാൻ അരപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഫ്രൈ ചെയ്യാനായിട്ട് തുടങ്ങാം. അപ്പോൾ അതാ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അരപ്പൊക്കെ ചേർത്ത് വെച്ചിട്ടുള്ള ആ ഒരു ബ്രിഞ്ചാൾ ആ ഒരു എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അവിടെ ഇരുന്ന് നല്ല പോലെ ഫ്രൈ ആയിട്ട് വരട്ടെ. വേവും വേണം കേട്ടോ. ഇതിന് അല്പം കട്ടി കൂടി പോയെന്ന് തോന്നുന്നു. നിങ്ങളെടുക്കുമ്പോൾ കുറച്ച് കട്ടി കുറച്ചെടുത്തോളൂ. കട്ടി കുറച്ചെടുക്കുമ്പോൾ വെന്ത് കഴിയുമ്പോഴത്തേക്ക് ഇതാകെ ഉടഞ്ഞു പോകും. അപ്പോൾ അങ്ങനെ ഉടഞ്ഞു പോയെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇച്ചിരി കട്ടിയിലെടുത്തത്. അപ്പോൾ എനിക്ക് തോന്നി ഇത്രയും കട്ടി വേണ്ടായിരുന്നു എന്ന് തോന്നി കേട്ടോ. എന്ന് കരുതി ടേസ്റ്റിന് ഒട്ടും ഒരു കുറവില്ല, നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലാത്തവർ മസ്റ്റ് ട്രൈ ഐറ്റം തന്നെയാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതാ നമ്മുടെ ബ്രിഞ്ചാൾ ഫ്രൈ ഏകദേശം റെഡിയായി സെറ്റായിട്ട് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, അടിപൊളിയാണ് കാണാനും അതുപോലെ കഴിക്കാനും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടെ ആ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെച്ചോളൂ. അപ്പോൾ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഈ ഒരു ബ്രിഞ്ചാൾ ഫ്രൈ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ, ബൈ.